ഒരു ദൈവദാസന്റെ നമ്പർ ഒരു സിസ്റ്ററാണ് തന്നത്. പുള്ളിക്കാരൻ PMG ചർച്ചിലെ പാസ്റ്ററാണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് നമ്പർ തരുന്നത്. അപ്പം ഞാൻ അന്ന് വിളിച്ചു, കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു. പുള്ളി പറഞ്ഞ് കാര്യങ്ങളൊക്കെ അന്ന് ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുവാണല്ലോ, അന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്, പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പറയും എടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഈ പുള്ളി പുള്ളി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറേ നാൾ ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങളുടെ സഭയിൽ പോകുന്നില്ലായിരുന്നു. അപ്പം ഈ പുള്ളിക്ക് അറിയായിരുന്നു ഞാനിപ്പോൾ ചർച്ചിൽ പോകുന്നില്ല എന്നറിയായിരുന്നു. അപ്പം ഈ പുള്ളി എൻ്റെ വാട്സപ്പിൽ വേറെ ഏതോ ഒരു നമ്പറിൽ നിന്നും എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പം ഹായ് ആണ് ആദ്യം അയച്ചത്. അപ്പം ഞാൻ ചോദിച്ചു ആരാ എന്ന് ചോദിച്ചു. അപ്പം നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണ് എന്നുള്ള രീതിയിൽ, ആരാണെന്ന് നീ പറ. അപ്പം ഞങ്ങളുടെ എന്താ പറയാ എന്നെ അറിയാവുന്ന ഒരു വ്യക്തി എൻ്റെ ഏതോ ഫ്രണ്ട് ആണെന്നുള്ള രീതിയിലാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ല, പേര് പറയാൻ പറഞ്ഞു. പേര് പറഞ്ഞപ്പം പ്രിൻസി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അങ്ങനെ ഒരാളെ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഫേക്ക് ആണ്, എന്തോ കളിപ്പിക്കാൻ വരുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴും ഞാൻ എന്നോട് ഫസ്റ്റ് ചോദിക്കുന്നത് എന്താണ് ഇപ്പൊ ആരാധനയ്ക്ക് പോവാത്തതെന്ന്. അപ്പൊ എനിക്ക് തോന്നി അപ്പം ഇതാരോ എന്നെ അറിയാലോ, ആരാധനയ്ക്ക് പോവാത്ത കാര്യം അറിയാത്തത് കൊണ്ടാണല്ലോ എന്നെനിക്ക് മനസ്സിലാവുകയും അതോടൊപ്പം തന്നെ അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. സിസ്റ്റർ ആണല്ലോ പറഞ്ഞത്, എന്നെ ഒന്ന് വിളി, അപ്പം നമുക്ക് സൗണ്ടെങ്കിലും ഐഡന്റിഫൈ ചെയ്യാലോ. പക്ഷെ ഇവര് വിളിക്കുന്നുമില്ല. അങ്ങനെ വന്നപ്പം ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി, അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എന്നിൽ നിന്ന് എന്തോ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ അറിയാനോ ഞങ്ങളുടെ സഭയുടെ കാര്യങ്ങൾ അറിയാനോ എന്തോ ഒരു നീക്കമാണെന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാൻ കൂടുതൽ ആദ്യം പ്രതികരിക്കാനേ പോയില്ല. കാരണം ഉടക്കി വിട്ടു കഴിഞ്ഞാൽ ഇതാരാന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ശാന്തമായിട്ട് നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ ഇദ്ദേഹം ചോദിക്കുന്നതിന് മറുപടി കൊടുത്തു. അപ്പം തന്നെ ആദ്യം ഞങ്ങളുടെ സഭയുടെ പാസ്റ്ററിനെ അങ്ങ് അധിക്ഷേപിച്ച് സംസാരിച്ചു. പുള്ളി ശരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു വന്നു. ഇപ്പൊ നമ്മള് ആര് ശരിയല്ല എന്നുള്ളത് അവർക്ക് പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് എന്നോട് പറയേണ്ട ആവശ്യം എന്താ? ഞാൻ മാത്രമേ ഉള്ളൂ സഭയിൽ പോകുന്നത്, ചർച്ചിൽ പോകുന്നത്. എന്നോട് വന്നിട്ട് ശരിയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു ആര് പറഞ്ഞു ശരിയല്ല എന്ന്, എന്താ കാര്യം എന്ന് ചോദിച്ചു, നിങ്ങൾ തെളിവ് പറ. അത് തെളിവൊന്നുമില്ല, ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്രയും പറഞ്ഞ ഒരാൾക്ക് എന്ത് ഇൻസിഡന്റ് ഉണ്ടായാലും തുറന്നു പറഞ്ഞൂടെ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു അത് ഞാൻ ഇനി പറയുന്നില്ല. അപ്പൊ ഒരു ആന്റി ആണെന്നാണല്ലോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ നിങ്ങൾ എന്താ കേസ് കൊടുക്കാഞ്ഞത്? അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക, അപ്പം നിങ്ങൾക്ക് പ്രശ്നം തീരുമല്ലോ. ഓ ഞാൻ ഇനി അതിന്റെ പുറകെ ഒന്നും പോകുന്നില്ല, എന്റെ ഹസ്ബൻഡ് ഗൾഫിലാ, ഗൾഫിൽ നിന്ന് വിളിച്ച് പാസ്റ്ററിനെ വിളിച്ച് വരട്ടിയിട്ടുണ്ടോ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ മനസ്സിലായി ഇത് ഉടായിപ്പാണ്. അപ്പൊ എന്നോട് ഇത് പറയേണ്ട ആവശ്യവും ഇല്ല, ഞാനല്ല, അവർക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായെങ്കിൽ അവർ ആ രീതി തീർക്കാതെ എന്നോട് പറയേണ്ട ആവശ്യമില്ല. അപ്പം ഇത് എന്തോ ഒന്നെങ്കിൽ ഞങ്ങളുടെ സഭയ്ക്കെതിരെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ദേവദാസിനെതിരെയോ എഴുന്നേറ്റ ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം തന്നെ എനിക്ക് അധിക്ഷേപിച്ച് എന്നോട് കുറെ മെസ്സേജ്, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു, ഞാൻ ആത്മീയ വേശ്യയാണ്. ഇപ്പൊ ഞാൻ എന്റെ ഫോണിൽ ഓൺലൈനിൽ വരുന്നോ ഇല്ലയോ അത് എന്റെ ഇഷ്ടമല്ലേ സിസ്റ്ററെ. ഞാൻ ഓൺലൈനിൽ വരുന്ന നോക്കി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ പറയും ഞാൻ ഏത് നേരം ഓൺലൈനിലാണ്. ഞാൻ ചോദിച്ചു സിസ്റ്റർ ഓൺലൈനിലല്ലേ, അതുകൊണ്ടല്ലേ സിസ്റ്റർ എന്നെ ഓൺലൈനിൽ കാണുന്നത്, നിങ്ങൾക്ക് എന്താണ് ഞാൻ ഓൺലൈനിൽ വരുന്നതിന്? പിന്നെ എന്നെ ഓരോ നമ്മളോട് പറയാൻ പറ്റത്തില്ല ആ രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ സത്യം പറ, നിങ്ങൾ ആരാണെന്ന് പറ. ഞാൻ ദേഷ്യപ്പെട്ടു പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്തിനാണ് ഈ നാടകം കളിച്ച് എന്റെ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ വരുന്നത്? ഉടനെ പറയാണ് ഞങ്ങളുടെ സഭയിലുള്ള ഒരാളാണ്, ഞാൻ ആ രീതിയിൽ അങ്ങ് ആക്കി. അപ്പം എന്താണ്, ഞാനും സഭയും തമ്മിൽ തെറ്റിപ്പോണം, അല്ലെങ്കിൽ ഞാനും പാസ്റ്ററും തമ്മിൽ ദേവദാസും തമ്മിൽ തെറ്റണം, ആ ഒരു കൺസെപ്റ്റിലാണ് ഈ കളി നടക്കുന്നത്. അപ്പൊ ഞാൻ ദേവദാസിനെ കോണ്ടാക്ട് ചെയ്തു. പുള്ളി പറഞ്ഞു അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ നമ്മുടെ സഭയിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ആന്ന് പറയത്തില്ല, അവർക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ പറയുവോ ആരെങ്കിലും? അപ്പൊ ഇത് പുറത്തുനിന്ന് ആരോ ആണെന്ന് മനസ്സിലായി. ഓക്കെ, ആരായാലും മനസ്സിലാക്കി എടുക്കണം. അപ്പൊ ഞാൻ ഇയാളെ നിരീക്ഷിച്ചപ്പോ ഇയാളുടെ സംസാരം, ഇയാളുടെ ഓരോ ഇയാള് PMG ചർച്ചിനെയും IPC ചർച്ചിനെയും AG ചർച്ചിനെയും ഒക്കെ പൊക്കി സംസാരിക്കുന്നുണ്ടേ. അപ്പം എനിക്കറിയാവുന്ന ഈ പാസ്റ്റർ ഉണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ ഈ നമ്പർ എനിക്ക് തന്നു, ഒരു ചേച്ചി തന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ പുള്ളി ഇതുപോലെ ഇങ്ങനെ ഇതേ ഡയലോഗ് ഇങ്ങനെ പറയുമായിരുന്നു.
അതെ.
ഈ PMG church നല്ല ചർച്ചാണ്, IPC നല്ലയാണ്, ഐഡന്റിറ്റി ഉള്ളവരെ സഭകളിൽ പ്രസംഗിക്കാൻ വിളിക്കത്തുള്ളൂ, ഇങ്ങനെയൊക്കെ പൊക്കി സംസാരിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പൊ ഇയാളുടെ സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലായി ഇത് ഇദ്ദേഹമാണ് എന്ന് എനിക്ക് പതുക്കെ പതുക്കെ മനസ്സിലായി വന്നു. വന്നു വന്നു വന്നപ്പോ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, പുള്ളി എനിക്ക് മനസ്സിലായി മറ്റു ദൈവദാസന്മാരെ അധിക്ഷേപിച്ച് സംസാരിച്ച് ഇയാൾ എന്തോ പിടിച്ചെടുക്കാൻ വന്നതെന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ
അല്ല, അവർക്ക് മാത്രമേ
അല്ല, അവർക്ക്
അങ്ങ് പറഞ്ഞു,
ആ ഗുണമുള്ളൂ, മറ്റുള്ളവർക്ക്
മാത്രമേ ആ ഗുണമുള്ളൂ.
ആ ഗുണമുള്ളൂ.
മറ്റുള്ളവർക്ക്
പറ.
അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാന് പറഞ്ഞു ഇന്ന പോലൊരു പാസ്റ്റർ ഉണ്ട് PMGയിലെ. അപ്പൊ എനിക്ക് PMG ആന്ന് കറക്റ്റ് ഓർമ്മയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു AGയിൽ ഒരു പാസ്റ്റർ ഉണ്ട്, പുള്ളിക്കാരെ എന്നെ ഇങ്ങനെ ഒന്ന് ചൊറിയാൻ രാത്രി വന്നു. ഞാൻ അയാളോട് എന്ന് വെച്ചാൽ അയാൾക്കൊരു 10-43 വയസ്സുണ്ട്. സത്യമാണ് ഈ സംഭവം. ഇദ്ദേഹം എന്നോട് സെക്ഷുവലി ചാറ്റിങ്ങിന് വന്നായിരുന്നു. വന്നപ്പം
ഇക്ലി ഇക്ലി നമ്മുടെ സാധാ പാസ്റ്റർമാരുടെ ഇക്ലി.
ഇക്ലി ഇക്ലി നമ്മൾ സാധാ പാസ്റ്റർമാര്.
അയ്യോ.
വന്നപ്പം സിസ്റ്ററെ ഞാൻ പറഞ്ഞു എനിക്ക് ചെറുപ്പക്കാര് പിള്ളേരെ കിട്ടൂന്ന് അങ്ങ് പറഞ്ഞു. ഞാൻ തിരിച്ചടിച്ചതാ, അയാൾക്കൊന്ന് കുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
ഉം, ഉം.
കാരണം അദ്ദേഹം എന്റെ പ്രായം മനസ്സിലാക്കണം ഒന്ന്.
പിന്നല്ല, അത് കൊണ്ടു. അപ്പച്ചന് നിങ്ങൾ അവസരം കൊടുത്തില്ല. ഇക്ലി കൂട്ടാൻ ഇച്ചിരി അവസരം കൊടുത്തില്ല.
അപ്പച്ചനാ കൊണ്ടു കൊണ്ടു.
അല്ല, പുള്ളിയുടെ പേരും ഡീറ്റെയിൽസ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ ഫേസ്ബുക്കിൽ, ഒന്ന് പറയണേ കേട്ടോ, എന്നാ ഒന്ന് അറിയട്ടെ.
ഞാൻ പേരിട്ടിട്ടില്ല. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാ ഞാൻ ഇതിനകത്ത് ഞാൻ
പേര് നമുക്ക് വേണമെങ്കിൽ ഇടാം, മണിയനെന്നോ എന്തെങ്കിലും ഇട്ടോ, എന്തെങ്കിലും ഒരു പേര് പറഞ്ഞു തൽക്കാലം.
ഇതിനെ മണിയനെന്നൊന്നും അല്ല വിളിക്കണ്ട, ഇതിനെ കാട്ടുകോഴിന്ന് വിളിക്കണം.
ആ, കാട്ടുകോഴി, പാസ്റ്റർ കാട്ടുകോഴി അടുത്ത്.
പാസ്റ്റർ കാട്ടുകോഴി. അപ്പൊ നമ്മള് എന്നെ ഇങ്ങനെ ചൊറിയാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് ചെറുപ്പക്കാര് പിള്ളേരെ കിട്ടും, പാസ്റ്റർ പാട്ടിന് പോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഞാൻ ഇതുപോലെ ഞാൻ എന്റെ സ്ഥലത്ത് വരാം, ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എന്റെ അമ്മയായിട്ട് വരാന്ന് പറഞ്ഞു.
ഓ, അടിപൊളി. ഇല്ല ആദം, ഇത് കേൾക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു എന്ത് ഗിഫ്റ്റാന്ന് ചോദിച്ചു.
കേക്കുന്ന. ആ.
അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മളോടൊരു ആത്മീയ സ്നേഹത്തില് ചിലപ്പം വല്ല മിഠായിയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ആകാംക്ഷയിലായിരുന്നു.
മക്ക മക മക്കൾക്ക് വല്ല ഡ്രസ്.
അപ്പം ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ കൂടുതൽ പേരും ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തേലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. ഇല്ല എങ്കിൽ എന്താ അവരെ നമുക്ക് മിസ്യൂസ് ചെയ്യാം എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും വരുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പം ഞാൻ ഈ വിശ്വാസ സമൂഹം മാത്രമല്ല, ഓൾറെഡി എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഈ ചിന്തയുണ്ട്. എന്നാൽ പോലും ഞാൻ കൂടുതൽ പറയാൻ കാരണം അവരാണല്ലോ നമ്മളെ ഗൈഡ് ചെയ്യേണ്ടവര്. നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് പ്രാർത്ഥിക്കേണ്ടവരും നമ്മളെ രക്ഷപ്പെടുത്തി എടുക്കേണ്ട ചുമതല അവർക്കാണ് ഉള്ളത്. അപ്പം അവര് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രാർത്ഥിക്കുകയും ചെയ്യും, അതിനോടൊപ്പം തന്നെ അവര് നമ്മളെ ഫോണിലൂടെ ആയാലും ടോർച്ചറിങ്ങാ. ടോർച്ചറിങ് അല്ല, നമുക്ക് ഇപ്പം ഞാൻ പറയട്ടെ സിസ്റ്ററെ, നമ്മുടെ സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എല്ലാരിലും നമ്മൾ ഇഷ്ടപ്പെടാറില്ല. സത്യമല്ലേ സിസ്റ്റർ പറ? നമുക്ക് ഒരാളോ ഒരു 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 ടൈമിൽ നമുക്ക് എല്ലാ പല പുരുഷന്മാരോടും നമുക്ക് സ്നേഹം തോന്നും ഇല്ലല്ലോ?
ഒരിക്കലും പറ്റില്ല റിയ.
ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവർക്ക് ഇപ്പൊ ഒരാളിൽ ഒരു അട്രാക്ഷൻ തോന്നിയാല് അവര് തുറന്നു പറയും, ഇല്ലെങ്കിൽ അവരത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നൊരു ചിന്തയാണ് അവർക്ക്. പക്ഷെ സത്യം പറഞ്ഞ സ്ത്രീകളെ ശരിക്ക് ദൈവം സത്യം പറഞ്ഞ സ്ത്രീകളെ ആയിരിക്കും ഒരുപാട് സ്നേഹിക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ ഒരു ഒരു പുരുഷൻ സത്യം പറഞ്ഞാൽ എന്ത് വേദന അനുഭവിക്കുന്നു. സ്ത്രീ എന്ന് പറയുമ്പം ചെറുപ്പം മുതലേ ചിലപ്പം എന്തെല്ലാം അബ്യൂസ്മെന്റുകൾ അനുഭവിച്ചിട്ടായിരിക്കാം വരുന്നത്. അവർക്ക് പീരീഡ്സിന്റെ വേദന അറിയാം, പ്രഗ്നൻസിയുടെ പ്രശ്നങ്ങൾ പ്രോബ്ലംസ് അറിയാം. ആ ഒരു 10 മാസം അവരനുഭവിക്കുന്ന കഷ്ടങ്ങൾ, പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവര് ഉറങ്ങാതെ 3 മാസം ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ എന്തെല്ലാം ഒരു കുഞ്ഞിനെ വളർത്തുന്നത്, ഒരു അതിന്റെ കൂടെ ഒരു ജോബ് ഇല്ല എങ്കിൽ, സാമ്പത്തികമായിട്ടൊരു ഇതില്ല എങ്കിൽ പോട്ടെ, നമ്മൾ കല്യാണം കഴിച്ച വീട്ടിനകത്ത് ഒരു ഹസ്ബൻഡ് സപ്പോർട്ട് ഇല്ല എങ്കിൽ, അവിടുത്തെ അമ്മായിയമ്മയും നാത്തൂമാരും ശരിയല്ലെങ്കിൽ ഒക്കെ നമ്മൾ സ്ത്രീകള് ഇത്ര അനുഭവിച്ചിട്ടും ദൈവമാണ് നമ്മളെ ഇത്രയും വലിയൊരു ശക്തി തരുന്നത്. അതിനപ്പുറം നമ്മളൊരു വിശ്വാസ ജീവിതത്തിൽ നിൽക്കുമ്പോൾ തന്നെയും അവിടെ നിന്ന് നമുക്ക് ഏൽക്കുന്ന അടികള്, നമ്മൾ വിശ്വാസ നമ്മുടെ കൂടെ നിൽക്കുന്ന വിശ്വാസി തന്നെ ആയിരിക്കാം നമുക്കിട്ട് വാര വെക്കുന്നത്. ഇപ്പൊ സി നമ്മളിപ്പോ ഒരു മെസ്സേജ് എടുത്താൽ തന്നെയും അവർക്ക് ചിലപ്പോ ഒരു കുശുമ്പ് കയറിയിട്ട് അവർ നമ്മളെ കുറിച്ച് ഇല്ലാക്കാതെ വേണമെങ്കിൽ അവർക്ക് ചിലപ്പം നമ്മുടെ ഭാഗത്ത് ഒരു ബലഹീനത ഉണ്ടെങ്കിൽ തന്നെ എന്തേലും ഒരു ചെറിയൊരു, ആരും 100% പുണ്യവാളന്മാരാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഞാൻ എന്റെ കയ്യിൽ മിസ്റ്റേക്സും ഉണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്കും ചെറുപ്പത്തിലെ വിവാഹം കഴിക്കേണ്ടി വന്നതും പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ
അത് ഞാൻ ഇപ്പൊ അത് റിയ, ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ എന്തുകൊണ്ടാന്നുള്ള. നമ്മൾ ഇത് ഈ തന്റെ അനുഭവ സാക്ഷ്യം പറഞ്ഞിട്ട് ഇപ്പം താൻ ഇപ്പൊ ഹിന്ദുന്ന് രക്ഷിക്കപ്പെട്ടു വന്നു, ഇപ്പൊ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങി.
ആ. ഉം.
സത്യത്തിൽ അതിന്ന് ഒരുപാട് ഇൻസെക്യൂരിറ്റി ഉണ്ടാവും. തനിക്കൊരാളെ സ്നേഹിക്കേണ്ടി വന്നു. കാരണം അത്രയും വലിയ വെളിപ്പാടല്ലെങ്കിൽ നമ്മളെ ആരാടോ
ആ.
നടത്തുന്നത്. ഇപ്പൊ തന്നെ അങ്ങനെ ഒരാൾ കൈപിടിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ വിശ്വാസത്തിൽ തന്നെ ഒരാൾ തന്നെ കല്യാണം കഴിക്കാൻ പറ്റുമായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് വിശ്വാസ ജീവിതത്തിൽ എന്തായാലും ഒരു പാരമ്പര്യ പെന്തക്കോസുകാരനെ താൻ കല്യാണം കഴിച്ച് ഇതിനേക്കാൾ അധഗതിയായേനെ.
പറ്റും.
മനസ്സിലായോ?
അല്ല, ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം അത് തന്നെ സിസ്റ്റർ, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തൊരു വണ്ടിക്കകത്ത് കൊണ്ട് തല വെക്കുന്നതിനെക്കാട്ടി നല്ലതേ.
അതെ, റിയ, എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്.
ഞാൻ എനിക്ക്
കാരണം റിയ ഹിന്ദു സമുദായത്തിൽ നിന്ന് രക്ഷിക്കും. ഇപ്പൊ താഴെ ഒത്തിരി പേര് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുറെ ഇവിടെ ആൾക്കാരുണ്ട് ഹിന്ദു രക്ഷിക്കപ്പെട്ട് വന്നവരുണ്ട്.
ഉം.
പക്ഷെ വന്നിട്ട് വെറുത്തിട്ട് നിരീശ്വരവാദി പോയി.